സഫ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the diamond art fest. October 9 മുതൽ 15 വരെ സഫ ജ്വല്ലറിയുടെ മേലാറ്റൂർ, വണ്ടൂർ ഷോറൂമുകൾ സന്ദർശിക്കൂ. The diamond art ഫെസ്റ്റിന്റെ ഭാഗമാകൂ. സഫ ജ്വല്ലറി.
ദുബൈയിൽ നടന്ന അന്താരാഷ്ട്ര അറബിക് റീഡിംഗ് ചലഞ്ചിൽ പങ്കെടുത്ത് മികച്ച വിജയം നേടിയ മലപ്പുറം മഅ്ദിൻ അക്കാദമി വിദ്യാർത്ഥി സാബിത്ത് മാവുങ്ങലിന് ജന്മനാടിന്റെ ആദരം. വാണിയമ്പലം അങ്ങാടിയിൽ വെച്ച് നടന്ന ആദരിക്കൽ ചടങ്ങ് മഅ്ദിൻ അക്കാദമിക് ഡയറക്ടർ നൌഫൽ കോഡൂർ ഉദ്ഘാടനം ചെയ്തു.
الله أكبر، الله أكبر، الله أكبر، ولله الحمد.
എം അബ്ദുറഹ്മാൻ സഖാഫി അധ്യക്ഷത വഹിച്ചു. വാണിയമ്പലം മഹല്ല മുതവല്ലി കെ ടി കുഞ്ഞിമാൻ ഹാജി, കേരള മുസ്ലിം ജമാഅത്ത് ജില്ലാ secretary A P Basheer Chellakudi, retired AEO M Muhammad Koya, CPM local committee അംഗം K T Muhammad Ali, വാണിയമ്പലം high school PTA president Majeed Edappatta, P Abdul Bari Faizy തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.